Oharipadanam Malayalam ചാനലിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ നമ്മൾ പുതിയതായിട്ട് ഷെയർ മാർക്കറ്റിലോട്ട് കടന്നു വരുന്ന അല്ലെങ്കിൽ ഷെയർ മാർക്കറ്റിലോട്ട് കടന്നു വന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അവർ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പേ എല്ലാവർക്കും ഒരിക്കൽ കൂടെ oharipadanam malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമുക്കറിയാം, മാർക്കറ്റ് ഏകദേശം 2017 2018 കാലങ്ങളിൽ വളരെയധികം ഹൈലോട്ട് പുതിയ ഹൈ മെയിൻറ്റെയിൻ ചെയ്യുകയും വളരെ ഒരു ബുൾറൺ റാലി ആ ഒരു സമയങ്ങളിൽ ഉണ്ടാകുകയും ചെയ്തിരുന്നു. ആ ഒരു സമയങ്ങളിലാണ് ഒട്ടുമിക്ക മലയാളികളും ഷെയർ മാർക്കറ്റിനെ പറ്റി കേൾക്കുകയും ഇതിലോട്ട് കടന്നു വരികയും ചെയ്തത്. ഏകദേശം നമുക്കിവിടെ കാണാൻ പറ്റും, നിഫ്റ്റി അതിൻ്റെ ഒരു 10,000 ലെവലിൽ നിന്ന് ഇല്ലെങ്കിൽ ആ ഒരു ബ്രേക്ക് ഔട്ട് നടന്നു, 10,000 എന്ന് പറയുന്ന ബ്രേക്ക് ഔട്ട് നടന്നു. അവിടെ നിന്ന് വീണ്ടും 11,800 ഇല്ലെങ്കിൽ ആ രീതിയിലോട്ടുള്ള പുതിയ ഹൈ മെയിൻറ്റെയിൻ ചെയ്ത സമയങ്ങളിൽ ഏകദേശം ഈ ഒരു ലെവലിൽ, അതായത് ഈ ഇപ്പം ഞാൻ മാർക്ക് ചെയ്യുന്ന ആ ഒരു ബുൾറൺ റാലിയുടെ ഏറ്റവും എൻഡിലാണ് പല മലയാളികളും അല്ലെങ്കിൽ പല ആൾക്കാരും ഷെയർ മാർക്കറ്റിലോട്ട് കടന്നു വരുന്നത്. ഓക്കെ, അതിനുശേഷം വളരെ വലിയൊരു ക്രാഷ് ഉണ്ടാവുകയും ചെയ്തു. ഈ ഒരു ക്രാഷിൽ പുതിയതായിട്ട് മാർക്കറ്റിൽ വന്ന ഒത്തിരി പേർക്ക് പണം നഷ്ടപ്പെട്ടു, ഇല്ലെങ്കിൽ അവരുടെ പോർട്ട്ഫോളിയോ വളരെയധികം നെഗറ്റീവിലോട്ട് പോയി. ഓക്കെ, അങ്ങനെയുള്ള സമയങ്ങളിലും ഏകദേശം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അന്ന് ഈ ഒരു ഫാളിൻ്റെ സമയത്ത് പല വാട്സപ്പ് ഗ്രൂപ്പുകളും ഇല്ലെങ്കിൽ ഈ ഒരു ഒന്നര വർഷത്തോളം ഒരു വർഷത്തോളം പല നമ്മളുടേതായ ഓഹരി ഇല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ ഷെയർ മാർക്കറ്റിനെ പറ്റിയിട്ടുള്ള പ്രചരണം കുറച്ച് കുറവായിരുന്നു. ഇപ്പം ഇവിടെ നിന്ന് മാർക്കറ്റ് വീണ്ടും ബുൾറൺ റാലി സ്റ്റാർട്ട് ചെയ്തു, ഇല്ലെങ്കിൽ കൺസോൾട്ടേഷൻ ബ്രേക്ക് ഔട്ട് തന്നു. 11,000-ന് മുകളിൽ കഴിഞ്ഞ 1 വീക്ക് 2 വീക്ക് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ പലതരത്തിലുള്ള വീണ്ടും പല ഗ്രൂപ്പുകളും ആക്റ്റീവായി, ഇല്ലെങ്കിൽ പലതരത്തിലുള്ള ആൾക്കാരും സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി സംസാരിച്ചു തുടങ്ങി. വലിയ ഫണ്ടുമായിട്ട് വീണ്ടും ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നതിനെ പറ്റി സംസാരിച്ചു തുടങ്ങി. ഓക്കെ, നമുക്കറിയാം നമ്മളുടെ ഡെയിലി ലൈഫിൽ നമ്മൾ പല മലയാളികളും ഫ്ലിപ്കാർട്ട് ഇല്ലെങ്കിൽ അതുപോലുള്ള ഓൺലൈൻ സൈറ്റുകൾ യൂസ് ചെയ്യുന്നവരാണ് എല്ലാവരും തന്നെ. അപ്പം ഇങ്ങനെയുള്ള സൈറ്റ് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ പല ആൾക്കാരും പുതിയ മൊബൈൽ മേടിക്കാനോ അല്ലെങ്കിൽ ലാപ്ടോപ്പ് മേടിക്കുന്നതിനോ വേണ്ടിയിട്ട് നമ്മൾ പലപ്പോഴായിട്ടും നല്ല ഓഫർ കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാറുണ്ട്. ഇല്ലെങ്കിൽ ജനുവരി 26-ന് റിപ്പബ്ലിക് ഡേ റിലേറ്റഡ് ആയിട്ട് ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ സെയിൽസ് നടക്കാറുണ്ട്. അതുപോലെ തന്നെ ബിഗ് മെഗാ ഡീൽ, അങ്ങനെ പലതരത്തിലുള്ള ഡീലുകളൊക്കെ നടക്കുന്നതായിട്ട് നമുക്കറിയാം. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുകയും ഇല്ലെങ്കിൽ ആ ഒരു നല്ലൊരു ഡിസ്കൗണ്ട് പ്രൈസിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയും നമ്മളത് പർച്ചേസ് ചെയ്യുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് എല്ലാവരും തന്നെ അങ്ങനെയാണ് ചെയ്യാറ്. എല്ലാ മലയാളികളും തന്നെ. ഇപ്പം ഒരു കല്യാണ കാര്യത്തിനാണെങ്കിൽ തന്നെ നെക്സ്റ്റ് ഇല്ലെങ്കിൽ വരുന്നത് മാരേജ് സീസണാണ്, അതുകൊണ്ട് ഗോൾഡ് നേരത്തെ പർച്ചേസ് ചെയ്ത് വെച്ചേക്കാം എന്ന് വരെ ചിന്തിക്കുന്ന മലയാളികളാണ് നമ്മളെല്ലാവരും തന്നെ.
പക്ഷേ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ ആരും തന്നെ അതൊരു നല്ലൊരു ഡിസ്കൗണ്ട് പ്രൈസ് കിട്ടുമ്പോൾ മേടിക്കുന്നുമില്ല. മാത്രമല്ല ആ ഒരു സ്റ്റോക്കിൻ്റെ പ്രൈസ് ഹൈ ആണെങ്കിൽ നല്ല ഡിസ്കൗണ്ട് പ്രൈസിന് വേണ്ടി വെയിറ്റും ചെയ്യുന്നില്ല. നമുക്ക് പല അവസരങ്ങളിലും നല്ല ഡിസ്കൗണ്ട് പ്രൈസുകളിൽ കിട്ടാറുണ്ട് സ്റ്റോക്ക്, പക്ഷേ ആരും ആ സമയത്ത് മേടിക്കാറില്ല. അതുപോലെ തന്നെ ചില നല്ല സ്റ്റോക്കുകൾ നമ്മളതിൻ്റെ ഹൈ പ്രൈസിൽ കാണാറുണ്ട്. ആ സമയങ്ങളിൽ അതൊരു ഡിസ്കൗണ്ട് പ്രൈസിലില്ലെങ്കിൽ അത് താഴോട്ട് വരാൻ വേണ്ടിയിട്ട് ആരും വെയിറ്റ് ചെയ്യാറുമില്ല. നമ്മളെല്ലാവരും തന്നെ അതിൻ്റെ ഏറ്റവും ഹൈ പോയിന്റിലായിരിക്കും എൻട്രി എടുക്കുന്നത്. നമ്മൾ സെല്ല് ചെയ്യുന്നത് അതിൻ്റെ ഏറ്റവും ലോ പോയിന്റിലുമായിരിക്കും. ഓക്കെ, അതായത് നമുക്കറിയാം ഈ ഒരു മാർക്കറ്റ് 11,800-ൽ നിന്ന് 10,000-ലോട്ട് വീണു. നമ്മളെല്ലാവരും തന്നെ, ഇല്ലെങ്കിൽ പുതിയതായിട്ട് മാർക്കറ്റ് വന്ന എല്ലാവരും തന്നെ ഇപ്പം ഞാൻ ഈ മാർക്ക് ചെയ്യുന്ന ലെവലിൽ ഏകദേശം 11,200 ഇല്ല 300 ലെവലിൽ മാർക്കറ്റിലോട്ട് വരികയുണ്ടായി. അതിനുശേഷം വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി. മാർക്കറ്റ് വീണപ്പോൾ ഏറ്റവും ലോ ലെവലിൽ തന്നെ നഷ്ടം സഹിച്ച് വിറ്റുമാറുകയും ചെയ്തവരാണ് എല്ലാവരും തന്നെ. ആക്ച്വലി നമ്മൾ ഷെയർ മാർക്കറ്റിൽ എക്സാക്റ്റ് ഓപ്പോസിറ്റാണ് ചെയ്യുന്നത്. അതായത് മാർക്കറ്റ് ഈ കയറി നിൽക്കുന്ന സമയങ്ങളിലാണ് എല്ലാവരും മേടിക്കുന്നത്. അതായത് ബാക്കിയുള്ള ഷെയറിൻ്റെ വില, ഇല്ലെങ്കിൽ ഇപ്പം ഞാൻ ഈ മാർക്ക് ചെയ്യുന്ന ലെവലിൽ മാർക്കറ്റ് കയറി കയറി പോകുന്ന കണ്ടിട്ടാണ് എന്താ പറയുക, പുതിയ ആൾക്കാർ ഒത്തിരി ഫണ്ടുമായിട്ട് മാർക്കറ്റിലോട്ട് വരും, അത് നിക്ഷേപിക്കും. അവർ നിക്ഷേപിച്ച് ഒരു മാസമോ ഇല്ലെങ്കിൽ ആഴ്ചകൾക്കുള്ളിൽ തന്നെ വീണ്ടും മാർക്കറ്റ് വീഴുന്നു. ഓക്കെ, അത് ഇപ്പോൾ കയറി വരും ഇല്ലെങ്കിൽ തിരിച്ച് കയറി വരും എന്നുള്ളൊരു പ്രതീക്ഷയിൽ വീണ്ടും ഹോൾഡ് ചെയ്യും. പക്ഷേ ഏറ്റവും ലോ ലെവലിൽ ഇനി ഇത് വരില്ല എന്നുള്ള വിചാരിച്ച് അവിടുന്ന് എപ്പോൾ എക്സിറ്റ് ചെയ്യുന്നോ ആ സമയം തൊട്ട് മാർക്കറ്റ് തിരിച്ച് കയറുകയും ചെയ്യും. ഓക്കെ, അപ്പം ഇതാണ് പല ഇൻവെസ്റ്റേഴ്സിൻ്റെ ഇല്ലെങ്കിൽ പുതുതായിട്ട് മാർക്കറ്റിൽ വരുന്നവരുടെ എക്സ്പീരിയൻസ്. ഇപ്പം ഈ മാർക്കറ്റ് റേഞ്ച് ബൗണ്ട് ആയ സമയത്ത് ഇൻവെസ്റ്റ് ചെയ്തില്ലെങ്കിൽ ഇത്രയും ഡിസ്കൗണ്ട് പ്രൈസിൽ മാർക്കറ്റ് ഇല്ലെങ്കിൽ ഇത്രയും വില കുറഞ്ഞു നിന്ന സമയങ്ങളിൽ ഏകദേശം 1800 പോയിന്റ് ക്രാഷ് വന്ന സമയത്ത് എത്ര പേര് ഇൻവെസ്റ്റ് ചെയ്തു? നമ്മളിൽ പല ആൾക്കാരും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല, പകരം വിറ്റുമാറുകയാണ് ചെയ്തത്. ഇല്ലെങ്കിൽ ഈ കഴിഞ്ഞ നടന്ന 4-5 മാസങ്ങളിൽ നടന്ന കൺസോൾട്ടേഷൻ സമയങ്ങളിൽ ഒത്തിരി ഷെയറിൻ്റെ പ്രൈസ് നമുക്ക് ഡിസ്കൗണ്ട് പ്രൈസിൽ കിട്ടി. ആ സമയങ്ങളിലും ആരും തന്നെ ഇല്ലെങ്കിൽ വളരെ അപൂർവ ആൾക്കാർ മാത്രമേ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവുള്ളൂ. പകരം എല്ലാവരും തന്നെ ഈ ഒരു മാർക്കറ്റ് വീഴുന്ന സമയങ്ങളിൽ ആരും പാർട്ടിസിപ്പേറ്റ് ചെയ്യാതെ മാറി നിൽക്കുന്നതാണ് നമുക്ക് കാണാൻ പറ്റുക. മാർക്കറ്റ് താഴോട്ട് വീഴുമ്പോൾ ഇല്ലെങ്കിൽ അതിൻ്റെ വില സ്റ്റോക്ക് പ്രൈസ് താഴോട്ട് വീഴുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾക്ക് കഴിഞ്ഞ ദിവസം 1000 രൂപയ്ക്ക് മേടിച്ചൊരു ഷെയറിൻ്റെ പ്രൈസ് ഇന്നത് നമുക്ക് 700 രൂപ 800 രൂപയ്ക്ക് കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ഡിസ്കൗണ്ട് പ്രൈസിൽ കിട്ടുക എന്ന് പറയുന്നത് വളരെ ഒരു നല്ലൊരു കാര്യമാണ്. നമുക്കിവിടെ കാണാൻ പറ്റും മാർക്കറ്റ് ഈ ഒരു ലെവൽ 11,000 എന്ന് പറയുന്ന ഒരു പലതവണ അതിൻ്റെ റെസിസ്റ്റൻസ് ഫേസ് ചെയ്തിട്ട് അവിടുന്ന് താഴോട്ട് വരികയുണ്ടായി. അതിനുശേഷം ഇപ്പോൾ ലാസ്റ്റ് വീക്കാണ് 11,000 എന്ന് പറയുന്ന ലെവൽ ബ്രേക്ക് ചെയ്യുകയും 11,500 ലെവലിലോട്ട് മാർക്കറ്റ് കയറുകയും ചെയ്തു. ഓക്കെ, അതായത് നല്ലൊരു റാലി തന്നെ കഴിഞ്ഞ രണ്ടാഴ്ചകളിൽ നടത്തി സ്റ്റോക്കിൻ്റെ വില തന്നെ നല്ലോണം ഉയരുകയുണ്ടായി. അതായത് ഈ ഒരു ക്രാഷിൽ ഇല്ലെങ്കിൽ ഈ ഒരു ലെവലിൽ നിന്ന് അതിൻ്റെ പീക്ക് പോയിന്റിൽ നിന്ന് ഇവിടുന്ന് നല്ലൊരു റാലി തന്നു. ആ റാലിയിൽ നിന്ന് അതിൻ്റെ ഏറ്റവും ഹൈ മെയിൻറ്റെയിൻ ചെയ്തതിന് ശേഷം ഈ ഒരു ഫാളിൽ ഇൻവെസ്റ്റ് ചെയ്യാത്ത, ഇല്ലെങ്കിൽ ഈ റേഞ്ച് ബൗണ്ട് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാത്ത പല ആൾക്കാരും ഇപ്പോൾ ഫണ്ടുമായി ബ്രേക്ക് ഔട്ട് കഴിഞ്ഞു 11,500 ലെവലിൽ എത്തിക്കഴിയുമ്പോൾ പുതിയ ആൾക്കാർ വീണ്ടും കഴിഞ്ഞ തവണ പണം നഷ്ടപ്പെട്ടവർ വീണ്ടും പണവുമായിട്ട് വരും. എന്നിട്ട് എന്ത് സംഭവിക്കും? 11,500 ഓൾറെഡി ഇപ്പം തന്നെ ഹൈ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഒരു നല്ലൊരു റാലി തന്നു. നമുക്കറിയാം കഴിഞ്ഞ 2 വീക്സ് തന്നെ നല്ല സ്റ്റോക്കുകൾ ഒത്തിരി തന്നെ മൂവായി. ഇനി ഇവിടെ നിന്ന് അത് 11,800-ലോട്ടോ, ഇനി സംഭവിക്കാൻ പോകുന്നത് അങ്ങനെ ആയിരിക്കും, 11,800-ലോട്ടോ ഇല്ലെങ്കിൽ 12,000-ലോട്ടോ മാർക്കറ്റ് പുതിയ ഹൈ മെയിൻറ്റെയിൻ ചെയ്യും. അതായത് മാർക്കറ്റ് എപ്പോഴും ഹൈ, ഓരോ ക്രാഷ് കഴിയുമ്പോഴും പുതിയ ഹൈ മെയിൻറ്റെയിൻ ചെയ്യാറുണ്ട്. അപ്പം ഈ 11,500-ൽ വന്നവർ ഇല്ല നെക്സ്റ്റ് വീക്കോ ഇല്ലെങ്കിൽ 11,600 700 എത്തുമ്പം വീണ്ടും പണവുമായിട്ട് വരും. വീണ്ടും അവർ ഇൻവെസ്റ്റ് ചെയ്യും. നിഫ്റ്റി കുറച്ചും കൂടെ ഇല്ലെങ്കിൽ നമ്മളുടെ സ്റ്റോക്ക് വീണ്ടും ഒരു റാലി നടത്തും. ഒരു 300 പോയിൻറ്റ് 400 പോയിൻറ്റില്ല 500 പോയിൻറ്റ് 11,800 900 12,000 എന്നുള്ള ലെവലിലോട്ട് എന്താ പറയുക, പുതിയ ഹൈ മെയിൻറ്റെയിൻ ചെയ്തതിന് ശേഷം ചിലപ്പോൾ അടുത്ത ഒരു കറക്ഷൻ വരും. വീണ്ടും അവിടെ പഴയതുപോലെ തന്നെ കഥ ആവർത്തിക്കും. പുതിയ ഫണ്ടുമായി വന്നവരുടെ പൈസ വീണ്ടും ആ ഒരു റീട്രേസ്മെൻറ്റിൽ ഇല്ലെങ്കിൽ ആ ചെറിയൊരു കറക്ഷനിൽ, ആ കറക്ഷൻ്റെ ഏറ്റവും അവസാനം വീണ്ടും നഷ്ടം സഹിച്ചുകൊണ്ട് അവർ വിറ്റുമാറും. അതുപോലെ തന്നെ ഇപ്പോൾ പലരും പറഞ്ഞ് കാണാറുണ്ട് FIS ഭയങ്കരമായിട്ട് ബൈ ചെയ്യുന്നു, ഇല്ലെങ്കിൽ FIS ഭയങ്കരമായിട്ട് സെല്ല് ചെയ്യുന്നു. പക്ഷേ ഒരു ഇൻവെസ്റ്റർ എന്നുള്ള നിലയ്ക്ക് ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു സ്റ്റോക്ക് അതിൻ്റെ ഡിസ്കൗണ്ട് പ്രൈസിൽ കിട്ടുമ്പോൾ മേടിക്കുക എന്നുള്ളതാണ്. അല്ലാതെ നമ്മളതിൻ്റെ FIS by ചെയ്യുകയോ സെല്ല് ചെയ്യുന്നതല്ല. അവർ എന്താ പറയുക, FIS by ചെയ്യുകയും അവരിടയ്ക്ക് വിറ്റ് മാറാറുമുണ്ട്. പക്ഷേ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ മേടിക്കാൻ ഉദ്ദേശിക്കുന്ന സ്റ്റോക്ക് നമുക്ക് നല്ലൊരു ഡിസ്കൗണ്ട് പ്രൈസിലാണോ എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈയിടെയായിട്ട് ഇപ്പം പല ഗ്രൂപ്പുകളിലും ഈ സംസാരിക്കുന്ന ഒരു ഷെയറാണ് യെസ് ബാങ്ക്. അപ്പം ഈ ഒരു യെസ് ബാങ്ക് ഷെയറിൻ്റെ നമ്മൾ ലെവൽ നോക്കുവാണെങ്കിൽ ഏകദേശം ഈ 255 ഇല്ലെങ്കിൽ 260 ലെവലിൽ അത് ഇപ്പം റീസെൻ്റ്ലി വന്നിരുന്നു. അപ്പം ഓക്കെ, ഈ ഒരു ഹൈ ബ്രേക്ക് ഔട്ട് ചെയ്ത് ഇവിടുന്ന് ഒരു റാലി വന്നു. അതിനുശേഷം 250 എന്ന് പറയുന്ന ഈ ലെവലിൽ ഒരു ഹൈ ബ്രേക്ക് ഔട്ട് നടന്നു കഴിഞ്ഞപ്പോഴാണ് പലരും ഈ സ്റ്റോക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് സെലക്ട് ചെയ്താലോ, ഇല്ലെങ്കിൽ ഇതൊരു വീണ്ടും ആ ഒരു ബ്രേക്ക് ഔട്ട് തന്ന് വീണ്ടും ഹൈലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് നമുക്ക് ഇതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസബിൾ ആണോ എന്നുള്ള പല ക്വസ്റ്റ്യൻസും ഞാൻ കണ്ടു. അപ്പം ഇതിൻ്റെ കാര്യത്തിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും, ഈ ഒരു ഷെയർ കഴിഞ്ഞ സെപ്റ്റംബർ തൊട്ട് ഇല്ലെങ്കിൽ ആ ഒരു സമയം തൊട്ട് ഈ ഒരു റേഞ്ച് ബൗണ്ടിൽ തന്നെയായിരുന്നു. അതായത് മാർക്കറ്റ് വീണ സമയങ്ങളിൽ ഈ ഒരു സ്റ്റോക്ക് അതിൻ്റെ റേഞ്ച് ബൗണ്ടിൽ താഴെ വന്ന് റേഞ്ച് ബൗണ്ട് ആയിക്കൊണ്ടിരിക്കുകയാണ് അന്ന് മുതൽ. ഓക്കെ, ഇപ്പം നമ്മൾ മൂവിങ് ആവറേജ് ആഡ് ചെയ്യുവാണെങ്കിൽ 200 ഓക്കെ, നമുക്കറിയാം 200 മൂവിങ് ആവറേജിൻ്റെ ക്ലോസ് തന്നെ. ഓക്കെ, 200 മൂവിങ് ആവറേജിൻ്റെ മുകളിലാണെങ്കിൽ നമ്മളതൊരു ബുള്ളിഷ് ആണെന്നും ഇല്ലെങ്കിൽ അതിൻ്റെ താഴെ ഒരു ബിയറിഷ് ആണെന്നും നമ്മൾ കൺസിഡർ ചെയ്യും. അതുപോലെ തന്നെ 200 EMA ഒരു സപ്പോർട്ടോ റെസിസ്റ്റൻസോ ആയിട്ട് ആക്ട് ചെയ്യുമെന്ന് നമുക്കറിയാം. അപ്പം ഇതിൻ്റെ കേസിൽ തന്നെ നമുക്ക് നോക്കാം. ഈ ഷെയർ ഇപ്പം ഏകദേശം അതിൻ്റെ ഒരു റെസിസ്റ്റൻസിലാണ്, ഇല്ലെങ്കിൽ മെയിനായിട്ടുള്ള 260 എന്ന് പറയുന്ന കഴിഞ്ഞ കുറച്ച് നാളുകളിലെ റെസിസ്റ്റൻസിലാണ് ആ ഒരു സ്റ്റോക്ക്. അത് ഏകദേശം നമുക്കിവിടെ കാണാൻ പറ്റും 155-ൽ നിന്നാണ് ഏകദേശം 260-ലോട്ട് അത് റാലി നടത്തിയിരിക്കുന്നത്. അതായത് 156 പോട്ടെ, 160 കാൽക്കുലേറ്റ് ചെയ്താൽ തന്നെ 160-ന്റെ 50% 80 റുപ്പീസ്, 80, അതായത് 160 പ്ലസ് 80 240. ഇപ്പോൾ അത് 250 ലെവലിൽ വരെ ഹൈ ചെയ്തു. അതായത് ഓൾമോസ്റ്റ് 50% നടന്നു. ഇപ്പോഴാണ് പലരും അതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റിനെ പറ്റി ചിന്തിക്കുന്നത്. ഇതൊരു ബ്രേക്ക് ഔട്ട് തന്നതിന് ശേഷം ഞാനിവിടെ മാർക്ക് ചെയ്ത പോയിന്റുകൾ കാണാൻ നമുക്കിവിടെ കാണാൻ പറ്റും. 1 2 3 4 5 തവണ ഇത് 160 ലെവലിൽ സപ്പോർട്ട് എടുത്തു. ഫസ്റ്റ് പോയിന്റ് നമുക്ക് കിട്ടില്ല, സെക്കൻഡ് പോയിന്റിൽ നമുക്കിതൊരു കൺഫേം ആയി സപ്പോർട്ടാണെന്നുള്ളത്. തേർഡ് പോയിന്റിലോ ഫോർത്ത് പോയിന്റിലോ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യായിരുന്നു. അതും പറ്റിയില്ലെങ്കിൽ കഴിഞ്ഞ ജനുവരി ഫെബ്രുവരിയിൽ ഈ ഒരു സമയത്ത് നമുക്ക് 160 റേഞ്ച് വന്നപ്പം ഇൻവെസ്റ്റ് ചെയ്യായിരുന്നു. പല ആൾക്കാരും ആ ഒരു സമയത്ത് ഇൻവെസ്റ്റ് ചെയ്യാതെ പകരം ഈ ഒരു സ്റ്റോക്ക് ഇപ്പോഴതിൻ്റെ റെസിസ്റ്റൻസ് പ്ലസ് അതിൻ്റെ 200 EMAക്ക് ഇല്ലെങ്കിൽ SMA-യുടെ അടുത്ത് നിൽക്കുമ്പോൾ അവിടെ ഒരു സെല്ലിംഗ് പ്രഷർ ക്രിയേറ്റ് ആവുന്നു. അതായത് ഈ 160 ലെവലിൽ നല്ലൊരു സ്ട്രോങ് സപ്പോർട്ടിൽ മേടിച്ചവർ ഓൾമോസ്റ്റ് 50% പ്രോഫിറ്റ് അവിടെ ബുക്ക് ചെയ്യുന്ന സമയത്താണ് നമ്മളെല്ലാവരും ഈ ഒരു സ്റ്റോക്ക് മേടിക്കുന്നതിനെ പറ്റി ചിന്തിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഈ സ്റ്റോക്ക് ഇനി മുകളിലോട്ട് പോകില്ല എന്നോ ഇല്ലെങ്കിൽ നാളെ മുതൽ താഴോട്ട് വരും എന്നല്ല. എപ്പോഴും നമ്മളൊരു സ്റ്റോക്ക് പ്രൈസ് ഒരു സ്റ്റോക്ക് മേടിക്കുമ്പോൾ അത് മുകളിലോട്ട് പോവോ താഴോട്ട് പോവോ എന്നുള്ളതല്ല, അതിലുപരി നമ്മൾ മേടിക്കുന്ന പ്രൈസ് ഡിസ്കൗണ്ടഡ് ആണോ അതിൻ്റെ ഒരു നല്ലൊരു സപ്പോർട്ടിലാണോ നമ്മൾ മേടിക്കുന്നത് എന്നൊക്കെയുള്ളതാണ്. നമുക്കിപ്പോൾ അതൊരു സ്റ്റോക്ക് മുകളിലോട്ട് പോയില്ലെന്ന് പറയാൻ പറ്റില്ല. ഇപ്പം ഈ ഒരു സ്റ്റോക്കിനെ സംബന്ധിച്ചിടത്തോളം അതൊരു റെസിസ്റ്റൻസിലാണ്. അതിൻ്റെ പ്രീവിയസ് സെല്ലിങ് വന്നത് ഏകദേശം 260 റേഞ്ചിലാണ്. ഇപ്പം അത് ഏകദേശം 200 EMA-ൻ്റെ നിയറസ്റ്റ് ആണ്. ഓക്കെ, അപ്പം ഇങ്ങനെയുള്ള ഷെയറുകൾ ഇതിൻ്റെ ഡിസ്കൗണ്ട് പ്രൈസിൽ കിട്ടുമ്പോൾ നമ്മൾ മാക്സിമം ബൈ ചെയ്യുക. ഇല്ലെങ്കിൽ എന്താ പറയുക, ഒരിക്കലും താഴോട്ട് വീഴുന്ന സ്റ്റോക്ക് മേടിക്കണം എന്നല്ല. നല്ല ചില സ്റ്റോക്കുകൾ നമുക്ക് ചില ഡിസ്കൗണ്ട് പ്രൈസുകൾ ചില ന്യൂസിൻ്റെ കാരണത്താൽ അല്ലെങ്കിൽ പല കാരണത്താലും നമുക്ക് കിട്ടാറുണ്ട്. ആ സമയങ്ങളിൽ നമ്മളത് മേടിക്കാൻ ശ്രമിക്കണം. ഇല്ലെങ്കിൽ അതിൻ്റെ നല്ലൊരു സപ്പോർട്ട് കണ്ടെത്തി മേടിക്കാൻ ശ്രമിക്കണം. ഇത് 5 തവണ സപ്പോർട്ട് എടുത്തു. ഈ 5 തവണ ഫസ്റ്റ് ടൈമോ സെക്കൻഡ് ടൈമോ നമുക്ക് കിട്ടിയില്ലെങ്കിലും തേർഡോ ഫോർത്തോ ടൈമോ നമുക്ക് ആ ഒരു സ്റ്റോക്ക് ബൈ ചെയ്യാമായിരുന്നു. ഓക്കെ, ഇപ്പം ഈ ഒരു സ്റ്റോക്ക് അതാണ്. ഇപ്പോൾ പലരും ഈ ഒരു ലെവലിലാണ് ഇൻവെസ്റ്റ്മെൻറ്റിനെ പറ്റി ചിന്തിക്കുന്നത്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൽ പ്രൈസ് ഡിസ്കൗണ്ട് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അതാണ് ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവരുടെ ഇല്ലെങ്കിൽ ഒരു സക്സസ്, ഇല്ലെങ്കിൽ നമുക്കൊരു വിജയം കിട്ടണമെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള ഡിസ്കൗണ്ട് പ്രൈസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അല്ലാതെ മാർക്കറ്റിൽ നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ആണല്ലോ എന്ന് കരുതി അതിൻ്റെ ഏറ്റവും ഹൈ പോയിന്റിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ഏറ്റവും ലോ പോയിന്റിൽ എക്സിറ്റ് ചെയ്യുന്നതല്ല നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് രീതി. ഇപ്പം നമുക്ക് നോക്കുവാണെങ്കിൽ ഹിന്ദുസ്ഥാൻ യൂണിലിവർ സ്റ്റോക്ക് നമുക്കറിയാം, ഈയിടെയായിട്ട് ന്യൂസിലൊക്കെ വളരെ സജീവമായിട്ട് തന്നെ ആ സ്റ്റോക്കുണ്ട്. അപ്പം ആ സ്റ്റോക്ക് അനാലിസിസ് ചെയ്യുവാണെങ്കിൽ നമുക്കിവിടെ കാണാൻ പറ്റും. ഓക്കെ, അതിപ്പം ഓക്കെ, ഇപ്പം അതൊരു 200, അതിൻ്റെ 200 EMAൻ്റെ സപ്പോർട്ട് എടുത്തിട്ടാണുള്ളത്, അല്ലെങ്കിൽ ആ ഒരു 200 EMA ലെവലിലാണെന്നുള്ളത്. അത് ബ്രേക്ക് ആകാനാണ് സാധ്യത കൂടുതൽ. കഴിഞ്ഞ വെച്ചാൽ കഴിഞ്ഞ ദിവസത്തെ അതിൻ്റെ സെല്ലിംഗ് പ്രഷർ ആ ഒരു ക്യാൻഡിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കവിടെ കാണാൻ പറ്റും, വളരെ നല്ല രീതിയിലുള്ളൊരു സെല്ലിങ് അവിടെ നടന്നിട്ടുണ്ട്. അത് നമുക്കറിയാം, അതിൻ്റെ റിസൾട്ട് കൊണ്ടോ വേറൊന്നോ കൊണ്ടല്ല, പലതരത്തിലുള്ള ന്യൂസ് എഫക്റ്റഡ് ആകുന്നത് കൊണ്ട് നമുക്ക് നല്ല ഷെയറുകൾ പലപ്പോഴും നല്ല ഡിസ്കൗണ്ട് പ്രൈസിൽ അവൈലബിൾ ആകാറുണ്ട്. ഓക്കെ, ഇപ്പം അതിൻ്റെ മുമ്പ് തന്നെ നമുക്കിവിടെ കാണാൻ പറ്റും, അതൊരു 200 EMAയിൽ സപ്പോർട്ട് എടുത്തിട്ട് തിരിച്ച് കയറിയതാണ്. ഓക്കെ, അതിനുശേഷം ഈ മാർക്ക് ചെയ്യുന്ന ലെവൽ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു നല്ലൊരു സപ്പോർട്ട് ലെവലാണ്, ഏകദേശം 1600 പ്ലസ് ലെവല്. ഓക്കെ, ഇപ്പം നമുക്കിവിടെ കാണാൻ പറ്റും ഈ ഒരു ലെവലിൽ റെസിസ്റ്റൻസ് ഫേസ് ചെയ്തതാണ്. ഓക്കെ, അപ്പം ഈ ഒരു ലെവലിൽ റെസിസ്റ്റൻസ് ഫേസ് ചെയ്തു, അതിനുശേഷം അത് വീണ്ടും റെസിസ്റ്റൻസ് ഫേസ് ചെയ്ത് ബ്രേക്ക് ഔട്ട് വരുന്നു. അതിനുശേഷം അവിടെ ഒരു റീടെസ്റ്റ് വരുന്നു. അതിനുശേഷം വീണ്ടും ആ ഒരു ലെവലിലോട്ടാണ് ഇപ്പോൾ സ്റ്റോക്ക് വരുന്നത്. ഇപ്പോൾ 1700 ആണുള്ളത്, 1650. അത് ചിലപ്പം അടുത്ത ദിവസങ്ങളിലായിരിക്കും ലോ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയുള്ള സ്റ്റോക്കുകൾ ഇങ്ങനെ ഡിസ്കൗണ്ട് പ്രൈസിൽ കിട്ടുമ്പോൾ അതിൻ്റെ നല്ല റെസിസ്റ്റൻസ് അതിൻ്റെ നല്ല സപ്പോർട്ട് കണ്ടെത്തി നമ്മൾ അതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇപ്പം ഈ ഒരു സ്റ്റോക്കിനെ
അതുകൊണ്ട് മാർക്കറ്റിൽ നമുക്ക് പല സാഹചര്യങ്ങളിലും പല സ്റ്റോക്കുകൾ നമുക്ക് നല്ല ഡിസ്കൗണ്ട് പ്രൈസിൽ കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെ നല്ല ഡിസ്കൗണ്ട് പ്രൈസ് നല്ല സപ്പോർട്ടിൽ കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക, അങ്ങനെയുള്ള സമയങ്ങളിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുക. ബിഗിനേഴ്സ് ഈ ഒരു രീതി ഫോളോ ചെയ്യുന്നതായിരിക്കും വളരെ നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം ഇതതിൻ്റെ വീക്ക്ലി ചാർട്ടിൽ നമുക്ക് കാണാൻ പറ്റും 1500 ലെവലിൽ അതിൻ്റെ ഒരു സ്ട്രോങ് സപ്പോർട്ട് ലെവലാണ്. ആ ഒരു ലെവൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് കൺസിഡർ ചെയ്യാവുന്നതാണ്. എപ്പോഴും ചെറിയൊരു ക്വാണ്ടിറ്റി മേടിക്കുക, ബൾക്ക് ക്വാണ്ടിറ്റി മേടിക്കാതെ. ഓക്കെ, അപ്പം എല്ലാവർക്കും തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം വീഡിയോ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.